ഇല്ല, ഇന്ത്യൻ മിലിറ്ററിക്ക് തീർച്ചയായിട്ടും അവരുടെ സ്ട്രാറ്റജി ഉണ്ടാവും. ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആ, അവരിറക്കിയിട്ടുള്ള പത്രക്കുറിപ്പിനകത്തും അവരുടെ പത്രപ്രസ്താവനകളുടെ അകത്തും അത് വളരെ ഗ്ലെയറിംഗ് ആണ്. അത് അത് വെച്ചാൽ it's it focused, well measured, well targeted, non escalating ആയിട്ടുള്ള ഒരു ആ, ഒരു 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 അറ്റംപ്റ്റാണ് ഞങ്ങൾ നടത്തിയത് എന്നാണ് അവർ പറഞ്ഞത്, അല്ലേ? എത്ര ആ, സംഗ ഭംഗിയായിട്ടാണത് പറയുന്നത്. ആ, ഈ എസ്കലേറ്റ് ചെയ്യാത്ത വിധമാണ് ഞങ്ങളത് ചെയ്തത് എന്നതാണ് ഇന്ത്യ സർക്കാരും ഇന്ത്യൻ മിലിറ്ററിയും രാജ്യത്തോട് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. പക്ഷെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്ത് ഈ എസ്കലേറ്റ് ചെയ്യും? തീർച്ചയായിട്ടും ടെററിസ്റ്റുകൾക്കും ടെററിസ്റ്റുകളെ സഹായിക്കുന്നവർക്കും മറുപടി കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ചില മെസ്സേജസ് കൊടുക്കുക, ഞങ്ങൾ ഇനി ഇത് നോക്കിയിരിക്കാൻ പോകുന്നില്ല ആ, എന്ന മെസ്സേജസ് കൊടുക്കുക രാജ്യത്തിന് അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതിനെ ആ, മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്? മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അവർ കൈകാര്യം ചെയ്യേണ്ടത് ഇതേ ഒരു ആ, കം ഇത്ര ഇത് ഇത് ഇത്രയും കമ്പോസ്ഡായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് മിലിറ്ററി കാണിച്ച അത് അതെങ്കിലും അവർ കാണിക്കേണ്ടതുണ്ട്. ഭ്രാന്തമായ ഒരുതരം യുദ്ധഭ്രമം വളർത്തിക്കൊണ്ടുവരിക, ആളുകളുടെ ഇടയിൽ വളർത്തിക്കൊണ്ടുവരിക, ആ ഈ അതിദേശീയത പ്രചരിപ്പിക്കുക, അത് യുദ്ധത്തിൻ്റെ ഒരുതരം ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തുക. ഇതൊന്നും പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സർക്കാരിലൊരാളും പറഞ്ഞിട്ടില്ല, മിലിറ്ററിയിൽ ഒരാളും പറഞ്ഞിട്ടില്ല. പറയാതെ ചെയ്യുന്നത് പലതും ഉണ്ടാവാം, അതുണ്ടാവാം, അത് പറയാതെ ചെയ്യുന്നത് പലതും ഉണ്ടാവാം. ആ, അതുപോലെയല്ല. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയൊരു സംഗതി, അത് ആ, പറയുന്നത് തെറ്റാണോന്ന് എനിക്കറിയില്ല കേട്ടോ. വന്ന് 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 അവസാനം എവിടെ എത്തിയെന്നറിയോ? പൂരം ത്തിൻ്റെ വെടിക്കെട്ട് മാതിരി എന്തോ ഒരു ഏർപ്പാടായിട്ടാണ് ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അത് തികച്ചും യുദ്ധത്തിലാരും ജയിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതേസമയം ഇതിന് മറുപടി കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതും കൊടുത്ത മറുപടി ശരിയായിരുന്നു, അത് തെറ്റൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഇംഗിതം എല്ലാം പൂർണ്ണമായും നിങ്ങളിങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. യുദ്ധം അടിസ്ഥാനപരമായി പുതിയ കാലത്ത് പുതിയ കാലത്ത് യുദ്ധം അടിസ്ഥാനപരമായി ആയുധ വ്യാപാരികളുടെ മാത്രം മെച്ചം ഉണ്ടാക്കുന്ന ഒരു സംഗതി മാത്രമാണ്. അതിനപ്പുറം രാഷ്ട്രീയമായിട്ടുള്ള ഫലങ്ങൾ അത് ഉണ്ടാക്കുന്നില്ല എന്ന്. അപ്പം നമ്മൾ ചോദിക്കും, നാസി ജർമ്മനിനെ എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്, ചെമ്പട യുദ്ധം ചെയ്തിട്ടല്ലേ എന്നുള്ളൊരു നരേറ്റീവ് ഉണ്ട്. ആണ്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ന് നടക്കുന്ന യുദ്ധങ്ങൾ, ആ, ഉണ്ടാകുന്ന ടെൻഷൻസ് ഒന്നും ഇത്തരത്തിലുള്ള പുരോഗമനപരമായിട്ടുള്ളൊരു രാഷ്ട്രീയ ഔട്ട്കമ്മിന് വേണ്ടിയിട്ടുള്ളതല്ല. മറിച്ച് വ്യാപാര താല്പര്യങ്ങളുടെയും കൊമേഴ്ഷ്യലായിട്ട് സ- അത് ഡ്രൈവ് ചെയ്യുന്നത് പലപ്പോഴും ആ, ആ, ഈ ഇത്തരത്തിലുള്ള ലോബികളാണ്, ആയുധ ലോബികൾ, അത്തരത്തിലുള്ള ലോബികളാണ്. ആ, ടെൻഷൻസ് രാജ്യങ്ങൾ തമ്മിൽ ഉയർന്നു വരുന്നത് എന്താണ്? ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത് പലപ്പോഴും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം പരിഹരിക്കപ്പെടാതെ ഞാൻ പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ആധുനിക ലോകത്ത് നേരിട്ടുള്ള ഒരു ഓപ്പൺ യുദ്ധത്തിൻ്റെ രീതിയല്ല, മറ്റു ഒരുപാട് മാർഗങ്ങൾ ലോകം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, മനുഷ്യൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. യുദ്ധം ബാക്കി വയ്ക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ ഗാസയിലാണ് കാണേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനത ജീവിക്കുകയല്ലെന്നും അവർ നിതാന്തമായ ഭയത്തിൻ്റെയും സമാധാനമില്ലായ്മയുടെയും അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടും എന്താണ് മനുഷ്യൻ വെട്ടിപ്പിടിക്കാൻ നടക്കുന്നത്? എന്ത് നേടാനാണ് ഈ നടക്കുന്നത്? അതിൻ്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും സമാധാനക്കേട് ഉണ്ടാവുന്നു, വംശഹത്യകൾ പോലുള്ള സംഗതികൾ ഉണ്ടാവുന്നു. സി, ഇതൊക്കെ യുദ്ധങ്ങളെ, യുദ്ധമുണ്ടാകുമ്പോൾ ഇസ്രയേൽ ഹം ഗാസ ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എവിടെ ഏത് പക്ഷം ചേരണം എന്നുള്ള കാര്യത്തിൽ തർക്കത്തിനൊന്നും അവകാശമില്ല. സംശയമില്ലാത്ത വിധം നമ്മൾ പക്ഷം ചേരുന്നുണ്ട്. പക്ഷെ അതൊന്നും യുദ്ധത്തെ മഹത്തരമാക്കുന്നില്ല, യുദ്ധങ്ങളെ മഹത്തരമാക്കുന്നില്ല. അപ്പോൾ അതിന് ആധുനികത, ആധുനികമായിട്ടുള്ള നെഗോഷിയേഷൻസിൻ്റെയും മറ്റും വഴികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതൊന്നുമല്ല തർക്കം. യുദ്ധം ആത്യന്തികമായി മാനവരാശിയെ അപകടപ്പെടുത്തുകയാണ് ചെയ്യുക. അത് മാനവരാശി എന്ന് പൊതുവിൽ പറയുന്നതിനേക്കാൾ പ്രധാനം അതില്ലാത്തവനെയും പാവപ്പെട്ടവനെയും ഡൗൺ റോഡനായിട്ടുള്ള ആളുകളെയാണ്. അതാണ് ഞാൻ പറയുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ ആരാണ് ജീവിക്കുന്നത്? അതിർത്തി ഗ്രാമങ്ങളിൽ ഇപ്പോൾ എത്ര പതിനഞ്ച് പേര് മരിച്ചു എന്നാണ് നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം, അല്ലേ? പതിനഞ്ച് പേര് മരിച്ചു, അത്ര റെസ്ട്രിക്റ്റഡ് ആയിട്ട് നിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതാണ് നമ്മളുടെ ഒരു പ്രാർത്ഥന. പക്ഷേ അതേസമയം നിതാന്തമായ ഭയത്തിലൊരു ജനത ജീവിക്കുന്നത് ആലോചിച്ച് നോക്കൂ. അവിടുത്തെ ഗ്രാമത്തിലെ മനുഷ്യർ, കുറേ ഒരു പറ്റം ഗ്രാമങ്ങളിലെ മനുഷ്യർ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അതായത് നമ്മൾ പലതരത്തിലുള്ള പഠനങ്ങളുണ്ട്. ഈ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ്, വളരെ യുദ്ധം പോലുള്ള സംഭവം, രണ്ട് കൂട്ടരെയാണ്, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും. ആദ്യം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയാണ് ബാധിക്കുക. കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത് അവരുടെ ഈ തരത്തിലുള്ള ഈ ചിത്രം വരച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ മോസ്റ്റ് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിനകത്ത് കുഞ്ഞുങ്ങളുടെ എല്ലാത്തരം അവകാശങ്ങളും ഹനിക്കപ്പെടും. അവർക്ക് കെയർ കിട്ടാനുള്ള അവകാശം, നല്ല ഭക്ഷണം കിട്ടാനുള്ള അവകാശം, ഉല്ലസിക്കാനുള്ള അവകാശം. അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ജീവിതയാത്രയുടെ തുടക്കത്തിലുണ്ടാകുന്ന വലിയ ഷോക്ക് ആ കുഞ്ഞിനെ എവിടെയായിരിക്കും എത്തി നിൽക്കുക? അത് ഒരുപാട് തരം അപ്പോൾ കുഞ്ഞുങ്ങളെയാണ് ബാധിക്കുക. അതാണ് ഈ കുഞ്ഞ് ചിത്രം വരച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ പറയുന്നത്. കാരണം കുട്ടിക്ക് ഈ ഒരു ഷോക്കിൽ നിന്ന് മോചിതനാവാൻ പറ്റുന്നത് ആ ഒരു കാലത്തേക്ക് മാത്രമായിരിക്കില്ല. ഒരു സ്ത്രീകളോ, സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലായനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലായനം ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ്, ചെയ്യേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്തത്. നമ്മൾ പണ്ടത്തെ മാതിരി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്ത് പോയി കൃഷി ചെയ്യുന്നത് നൊമാഡിക് പീപ്പിളല്ല. നമ്മൾ നമ്മുടെ ജീവിതവും മറ്റും ഒരു പ്രത്യേക സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ ഭയങ്കര ലോക്കലാണ് മനുഷ്യർ, ബഹുഭൂരിപക്ഷം മനുഷ്യരും ആ സ്ഥലത്തോട് അറ്റാച്ച്ഡ് ആണ്. ആ കാരണം അവൻ്റെ ജീവിതായോധനം നടക്കുന്നത് അവിടെയാണ്, അവൻ്റെ കൾച്ചറലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്സ് അവിടെയാണ്, എല്ലാം അവിടെയാണ്. അവിടെ ആയിരിക്കുമ്പോഴത്തേക്ക് അവരെ ആട്ടിപ്പായിക്കുക, കൊണ്ടുപോകേണ്ടി വരിക, അത് നിരന്തരമായി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കൊണ്ടിരിക്കേണ്ടി വരിക എന്ന് പറയുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് നമ്മൾ പൽഗാമിന് മറുപടി കൊടുത്തു മറുപടി കൊടുത്തു. ഇനി ഇനി ഡിപ്ലോമസിയുടെ ഇനി ഡിപ്ലോമസിയുടെ നെഗോസിയേഷൻസിൻ്റെയും വഴി സ്വീകരിക്കണം. ആ വഴി സ്വീകരിക്കുന്നതാണ് സർക്കാരിൻ്റെ നിലപാടും മിലിറ്ററിയുടെ നിലപാടും എല്ലാം അങ്ങനെ തന്നെയാണ്. അവരാവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഡീഎസ്കലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കണം. അതിനുള്ള അന്തരീക്ഷം ഉയർത്തലാണ് മാധ്യമങ്ങളുടെ പണി. അത് വിവേകത്തിൻ്റെ സ്വരമാണ്, അല്ലാതെ അമിതാവേശത്തിൻ്റെ ആ ഭാഷയും ദൃശ്യ വിന്യാസവും സ്വഭാവവുമല്ല വേണ്ടത്. ദൗർഭാഗ്യവശാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആവേശത്തിൻ്റെ, അമിതാവേശത്തിൻ്റെയും അമിത ദേശീയതയുടെയും ഒക്കെ ഒരുതരം ഭാഷ, വർണ്ണവിന്യാസം, പദസം ഉപയോഗം ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നന്നല്ല എന്നാണ് പറയാനുള്ളത്.